ഹലോ, നമസ്കാരം. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ പവർ സപ്ലൈകളിലും അതിൻ്റെ ഔട്ട്പുട്ട് റേറ്റിംഗ്സ്, അതായത് അതിൻ്റെ വോൾട്ടേജ്, കറണ്ട്, ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുണ്ടാകും. എന്നാൽ ഇപ്പോൾ നമ്മുടെ കൈവശം ഒരു പവർ സപ്ലൈ കിട്ടിയിട്ടുണ്ട്, അതിൽ യാതൊരുവിധ ഇൻഡിക്കേഷനും ഇല്ല. അപ്പോൾ അതിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട് എ സി ആണോ ഡി സി ആണോ എന്ന് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഈ രണ്ട് സോക്കറ്റിലും സപ്ലൈ വന്നിട്ടുണ്ട്. ഇതിൽ ഏതാണ് ഡി സി, ഏതാണ് എ സി ലൈൻ എന്നാണ് അറിയേണ്ടത്. അതിനുവേണ്ടി ഒരു ടെസ്റ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ടെസ്റ്റർ പ്രകാശിക്കുന്നുണ്ട്. ഇനി അടുത്ത സോക്കറ്റിൽ അതും ഓക്കെയാണ്. പക്ഷേ ഈ ഒരു ടെസ്റ്റിങ്ങിൽ രണ്ട് സോക്കറ്റും ഒരേപോലാണ് ടെസ്റ്റർ ഉപയോഗിച്ച് ടെസ്റ്റ് ചെയ്തപ്പോൾ കിട്ടുന്ന റിസൾട്ട്. പക്ഷേ ഇതിൽ നിന്നും എ സി ഏത് ഡി സി ഏത് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. ഈ മൾട്ടിമീറ്റർ ഉപയോഗിച്ചുകൊണ്ട് ലൈൻ എ സി ആണോ ഡി സി ആണോ എന്ന് കണ്ടുപിടിക്കാം. അതിനുവേണ്ടി ചെയ്യേണ്ടത് ഈ മൾട്ടിമീറ്ററിൻ്റെ റേഞ്ച് ഡി സി വോൾട്ടിൽ വേണം ഇടാൻ. ഡി സിയിലെ ഹയസ്റ്റ് റേഞ്ച്, ഈ മീറ്ററിൻ്റെ ഹയസ്റ്റ് റേഞ്ച് അഞ്ഞൂറ് വോൾട്ടാണ്, അതിലാണ് ഇട്ടിരിക്കുന്നത്. ഇത് ഡി സിയിൽ ഇട്ടുകൊണ്ട് വേണം ഇങ്ങനെ ചെക്ക് ചെയ്യാൻ. അതായത് നമ്മൾ എ സി റേഞ്ചിൽ ഇട്ടുകൊണ്ട് ഇപ്പോൾ അറിയാതെ ഡി സി ലൈനിലാണ് ചെക്ക് ചെയ്യുന്നതെങ്കിൽ ഈ മീറ്റർ കംപ്ലൈൻ്റ് ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സോക്കറ്റിലെ വോൾട്ടേജ് ചെക്ക് ചെയ്യുകയാണ്. ഇതാ ഇപ്പോൾ സീറോ വോൾട്ടാണ് കാണിക്കുന്നത്. ഇനി ഈ പ്രോബ് റിവേഴ്സ് ചെയ്യുകയാണ്. ഇതാ സീറോയാണ് കാണിക്കുന്നത്. ഇനി അടുത്ത സോക്കറ്റിലെ വോൾട്ടേജ് ചെക്ക് ചെയ്യുകയാണ്. ഇതാ ഇതിൽ കാണിക്കുന്നു ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോൾട്ട്. ഇനി ഇത് റിവേഴ്സ് നോക്കുകയാണ്. ഇത് മൈനസ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. അപ്പോൾ ഇത് ആണ് ഡി സി ലൈൻ വന്നിരിക്കുന്നത് ഈ സോക്കറ്റിലാണ്. ഡി സി റേഞ്ചിൽ ഇട്ടുകൊണ്ട് ഈ എ സി വോൾട്ടേജ് ചെക്ക് ചെയ്താൽ അത് സീറോ റീഡിങ്ങേ കാണിക്കുള്ളൂ. പക്ഷെ ചില മീറ്ററുകളിൽ വളരെ കുറഞ്ഞ രീതിയിലുള്ള റീഡിങ് കാണിക്കാറുണ്ട്. എങ്കിലും പൊതുവെ സീറോ വോൾട്ടേ കാണിക്കാറുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊരു ലൈനിൽ എ സി ആണോ ഡി സി ആണോ എന്നൊരു സംശയമുണ്ടായാൽ മീറ്റർ ഇട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ അത് ഡി സിയുടെ ഹയസ്റ്റ് റേഞ്ചിലിട്ടുകൊണ്ട് തന്നെ ചെക്ക് ചെയ്യണം. ഇനി ഈ മീറ്റർ എ സി അഞ്ഞൂറ് വോൾട്ടിലാണ് ഇട്ടിരിക്കുന്നത്. കാരണം ഇതിൽ എ സി വോൾട്ടേജ് മെഷർ ചെയ്യാൻ വേണ്ടിയാണ്. എ സി അഞ്ഞൂറ് വോൾട്ട് റേഞ്ചിലിട്ടുകൊണ്ട് ഈ സോക്കറ്റിലെ വോൾട്ടേജ് ചെക്ക് ചെയ്യാണ്. ഇതാ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇനി ഈ പ്രോബ് റിവേഴ്സ് ചെയ്യുന്നു, ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന്. ഇതിലെ പോസിറ്റീവ് നെഗറ്റീവ് ഒന്നും തന്നെ കാണിക്കുന്നില്ല. അപ്പോൾ ഇതാണ് എ സി സപ്ലൈ വന്നിരിക്കുന്നത്. ഇനി ഇതേപോലുള്ളൊരു പോളിസ്റ്റർ കപ്പാസിറ്റർ ഉപയോഗിച്ചുകൊണ്ട് വളരെ വേഗം തന്നെ ടെസ്റ്റ് ചെയ്യാം. ഇത് വൺ എം എഫ് ഡി നാനൂറ് വോൾട്ട് കപ്പാസിറ്ററാണ്. ഈ കപ്പാസിറ്റർ ഈ ഡി സി ലൈനിലേക്ക് കണക്ട് ചെയ്യുകയാണ്. ഇനി അതിൻ്റെ ഈ ടെർമിനലിലേക്കാണ് ലൈൻ ടെസ്റ്റർ ടച്ച് ചെയ്യുന്നത്.
ഇതാ ഇപ്പോൾ ടെസ്റ്റർ ഒന്ന് ബ്രൈറ്റായി കത്തിയിട്ടുണ്ട്. അത് ഈ കപ്പാസിറ്റർ ചാർജ് ചെയ്യുന്നതുകൊണ്ടാണ്. കാരണം ഈ വന്നിരിക്കുന്ന ഡി സി സപ്ലൈ ഐസൊലേറ്റഡ് അല്ല. അപ്പോഴത് ഈ പോസിറ്റീവ് ലൈനും ഗ്രൗണ്ട്, അതായത് ടെസ്റ്റർ വഴി നമ്മുടെ ബോഡി വഴി ഗ്രൗണ്ടുമായിട്ട് കണക്റ്റഡ് ആയതുകൊണ്ടാണ് ആ കപ്പാസിറ്റർ ചാർജ് ആയത്. ഇപ്പോൾ കപ്പാസിറ്റർ ചാർജ് ആയതിനു ശേഷം ഈ ടെസ്റ്റർ കത്തില്ല. ഇനി നമുക്കത് എ സി ലൈനിലേക്ക് കണക്ട് ചെയ്യാം. കാരണം ഇങ്ങനെ സംഭവിക്കുന്നത് D C supply capacitor bypass ചെയ്യില്ല, അതുകൊണ്ടാണ്. ഇനി ആ കപ്പാസിറ്റർ എ സി സപ്ലൈ വന്നിരിക്കുന്ന സോക്കറ്റിലേക്ക് കണക്ട് ചെയ്യുകയാണ്. അതിൻ്റെ അടുത്ത ടെർമിനൽ ടെസ്റ്ററുമായിട്ട് ടച്ച് ചെയ്യുകയാണ്. ഇതാ ഈ ടെസ്റ്റർ പ്രകാശിക്കുന്നുണ്ട്. കാരണം എ സി ഈ കപ്പാസിറ്റർ ബൈപ്പാസ് ചെയ്യുന്നു. അതുകൊണ്ട് ഈ ടെസ്റ്റർ നമ്മളിങ്ങനെ ടച്ച് ചെയ്യുന്ന സമയം മുഴുവൻ അത് പ്രകാശിച്ച് നിൽക്കും. അതിൽ നിന്നും മനസ്സിലാക്കാം A C supply A C supply ഇവിടെ വന്നതുകൊണ്ടാണ് ഈ രീതിയിലത് പ്രകാശിച്ച് നിൽക്കുന്നത്. പക്ഷേ ഡി സിയിലാണെങ്കിൽ ആദ്യത്തെ ആ കപ്പാസിറ്റർ ചാർജ് ആയതിനു ശേഷം പിന്നീട് ആ ടെസ്റ്റർ പ്രകാശിക്കില്ല. അങ്ങനെയും നമുക്കിത് എ സിയും ഡി സിയും തമ്മിൽ തിരിച്ചറിയാൻ സാധിക്കും. ഇനി ഇതൊരു നോൺ കോണ്ടാക്ട് ടെസ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് വളരെ എളുപ്പം എ സി ലൈനും ഡി സി ലൈനും തിരിച്ചറിയാൻ പറ്റും. ഇതാദ്യം എ സി ലൈനിലേക്കാണ്. ഇതതിൻ്റെ ബസർ ഇൻഡിക്കേഷൻ കിട്ടും. പക്ഷേ ഇത് ഡി സിയിലാണെങ്കിൽ അത് വർക്ക് ചെയ്യില്ല. എ സിയിൽ മാത്രമേ നോൺ കോണ്ടാക്ട് ടെസ്റ്റർ വർക്ക് ചെയ്യുള്ളൂ. ഈ വീഡിയോയിൽ മൂന്ന് മാർഗങ്ങൾ ഉപയോഗിച്ചാണ് ഒരു എ സിയും ഡി സിയും ലൈൻ തമ്മിൽ മനസ്സിലാക്കാനുള്ള രീതി കാണിച്ചത്. ഇനി നിങ്ങളുടെ അറിവിൽ പുതിയ ഏതെങ്കിലും തരത്തിലുള്ള ഐഡിയകളുണ്ടെങ്കിൽ ദയവ് ചെയ്തത് കമൻറ്റ് ചെയ്യുക. കാരണം അത് മറ്റുള്ളവർക്ക് കൂടി അത് പ്രയോജനപ്പെടുന്നതാണ്.
ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ഇത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്യുക. ഇനി മറ്റൊരു പുതിയ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും എത്തുന്നതാണ്. ഈ വീഡിയോ കണ്ടതിന് വളരെ നന്ദി.